ജീവിതത്തിൽ നമുക്ക് പലരോടും സംസാരിക്കേണ്ടി വരാറുണ്ട്. ചിലർ വീട്ടിൽ വന്ന് കയറുമ്പോൾ തന്നെ നമ്മൾ മൂഡ് ഔട്ടാവും. ചിലർ വന്നാൽ നമുക്ക് സന്തോഷമാവും. വീട്ടിലെ കുട്ടികൾ വരും, അച്ഛൻ അവിടെ സന്തോഷിച്ചിരിക്കുമ്പോൾ കുട്ടികൾക്കും സന്തോഷം. നടന്നു പോകുമ്പോൾ പലരും കുശലം ചോദിക്കും, നമ്മളങ്ങോട്ടും ചോദിക്കും. ചിലരെ നമ്മൾ വെറുക്കുന്നു, എത്രയോ പേരെ ഇഷ്ടപ്പെടുന്നു. വെറുക്കുന്നവർ വിശേഷിച്ച് കുഴപ്പമൊന്നും പറഞ്ഞിട്ടില്ല. രണ്ട് രീതിയിലുള്ള വർത്തമാനം ഉണ്ട്. ഒരു കാര്യം കേൾക്കുന്നവരാദ്യം ചിന്തിക്കണം, നിങ്ങളോട് സംസാരിക്കുന്നവർ ഇതിലേത് വിഭാഗത്തിലാണ് ഭൂരിപക്ഷവും എന്ന് ആദ്യം ചിന്തിക്കണം. രണ്ടാമത്, നിങ്ങളും സംസാരിക്കുന്ന ആളാ, നിങ്ങൾ ഇതിലേത് വിഭാഗത്തിൽ വരും അതും ചിന്തിക്കണം. നമ്മൾ ഏത് വിഭാഗത്തിൽ വരും. എല്ലാം നെഗറ്റീവായി കാണുന്നവരുണ്ട്. നേരെയാവില്ലടാ, നേരെയാവില്ല എന്നു, അത് ശരിയാവില്ല ഒക്കെ. ഇനിയിപ്പോൾ എന്ത് ചെയ്യണു? ആസ്പത്രി പോവാ, പോക്കാ, ഇന്ന മരുന്ന് കഴിക്ക, ആ മരുന്നുകൊണ്ട് കാര്യമൊന്നുമില്ലടോ. നെഗറ്റീവ് മാത്രം പറയുന്നവരുണ്ട്, പോസിറ്റീവായ കാര്യം പറയുന്നവരുമുണ്ട്. ഈയിടെ ട്രീറ്റ്മെൻറ്റിന് പരിശോധന കഴിഞ്ഞ് വരുന്ന ഒരു സ്ത്രീ ഒരു പെണ്ണിനെ കണ്ടു, അയ്യോ ആകെ പോയല്ലോ, ശരീരം ആകെ മെലിഞ്ഞല്ലോ, എന്താ സൂക്കേട്, കാര്യമായിട്ടൊരു ചെക്കപ്പൊക്കെ നടത്തണം കേട്ടോ. ചെക്കപ്പ് കഴിഞ്ഞ് വരിക, ആ സ്ത്രീയുടെ ഉള്ള ശക്തിയും പോയി. ചെക്കപ്പ് കഴിഞ്ഞ് വരുമ്പോൾ എന്തോ കാര്യമായ സൂക്കേടുണ്ടെന്നാണ്. ഇതിൽ നല്ല രീതിയിൽ സംസാരിക്കണ അതിനെ നമ്മൾ പറയും ജാമ്പവധർമ്മം എന്നാണ് പറയുന്നത്. ജാമ്പവാൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും പഴക്കമുള്ളതാണ്, വളരെ പഴക്കമുള്ളത്, പുരാതനം. പുരാതനം എന്ന് പറഞ്ഞാൽ നിത്യനൂതനം എന്നാ. പുരാണം എന്നും പുതുമഴ.
ജാമ്പവധർമ്മം എന്ന് പറഞ്ഞാൽ, ജാംബവാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പുരാണങ്ങൾ, ഗ്രന്ഥങ്ങൾ അത് കാലാകാലമായിട്ട് നിൽക്കുകയാണ്, നൂറ്റാണ്ടുകളായിട്ട് നിലനിൽക്കുകയാണ്. ഇത് പലതും സാഹിത്യകാരന്മാർ മരിച്ചുപോയി. ആദ്യം ഒരു ആളുകളുടെ അനുശോചനമൊക്കെ ഉണ്ട്, രണ്ടാഴ്ച കഴിഞ്ഞാൽ മറന്നു. അവരില്ലാത്തതുകൊണ്ട് അവരുടെ പുസ്തകത്തിന്റെ പുതിയ എഡിഷൻ വരൂല. ഇതുപോലെയല്ല ആ ഈ വക ഗ്രന്ഥങ്ങൾ, മഹത്തായ ഗ്രന്ഥങ്ങൾ നമുക്ക് ഉപദേശിക്കുന്നത് ജാമ്പവധർമ്മമാണ്. അതുകൊണ്ടാണ് അവിടെ ജാംബവാൻ എന്നുള്ള വാക്ക് വന്നത്. ഒരു പ്രതിസന്ധി ഘട്ടം വന്നു, എന്ത് ചെയ്യണമെന്നറിയില്ല. ഹനുമാൻ പറഞ്ഞു, എനിക്കത് ചെയ്യാൻ വയ്യ, എനിക്കത് വയ്യ എന്ന് എല്ലാവരും പറഞ്ഞു. മൂഡൗട്ടായി. ജാംബവാൻ അടുത്തേക്ക് വിളിച്ചു. പിന്നെ നീ വിചാരിച്ചാൽ നിഷ്പ്രയാസം അത് പ്രാവർത്തികമാക്കാൻ കഴിയും. നീ ആരാണ് എൻ്റെ വിചാരം? ഹനുമാനെ, ഈ അങ്ങനെ മണ്ടന? എനിക്ക് തന്നെ പറ്റി അറിയുന്നതുകൊണ്ട് പറയാണ്. നീ വിചാരിച്ചാൽ ഇതും പറ്റും, ഇതിലപ്പുറവും പറ്റും. അങ്ങനെയാണോ? എന്താ അത്ര സംശയം? ഞാൻ വെറുതെ പറയല്ലോ. ഞാൻ നുണ പറഞ്ഞതായിട്ട് എവിടെയും കേട്ടിട്ടുണ്ടോ? ഹനുമാനെ അങ്ങോട്ട് പ്രശംസിച്ചു. പ്രശംസിച്ചാൽ ഇല്ലാത്ത പറയല്ല, ഉള്ള കാര്യങ്ങളാണ്. അങ്ങനെ നമുക്ക് സംസാരിച്ചുകൂടെ? ഉള്ള കാര്യങ്ങൾ ഇന്നതല്ലേ? അല്ല, അവ വലിയ ബില്ല് വരില്ല. എത്ര ബില്ല്? ഇപ്പൊ ഏറ്റവും കൂടിയ ബില്ല് വന്ന് മൂവായിരം റുപ്യ. മൂവായിരം റുപ്യ എൻ്റെ കയ്യിലില്ലേ? അല്ല ഉണ്ട്. അല്ല ഇല്ലെങ്കിൽ ഞാൻ തരാം. ഇതാണ് ജാംബവധർമ്മം. ഈ ആളെ നശിപ്പിക്കലല്ല, അയാളിൽ അന്തർലീനമായിട്ടുള്ള കഴിവുകളെ ഉയർത്തണം. അങ്ങനെ വേണം സംസാരിക്കാൻ. ആരോഗ്യവാനായിരിക്കണം, മിടുക്കനായിരിക്കണം. ഐ സൂക്കടെന്നൊക്കെ പറഞ്ഞ ശരിയൊന്നുമല്ല, നിങ്ങൾക്ക് സൂക്കടൊന്നുമില്ല, ഒക്കെ വെറുതെ പറഞ്ഞത്. ആരെയാ പറഞ്ഞത്? ഇപ്പോഴത്തെ പരിശോധനാ റിപ്പോർട്ടൊക്കെ ശരിയാ. ഈ ജാംബവാൻ അങ്ങോട്ട് ഉദ്ദീപിച്ചു. ഹനുമാൻ കാര്യം സാധിക്കാനുള്ള കാരണം ജാംബവാന്റെ വാക്കുകളാണ്. ജാംബവ ധർമ്മം. പഴക്കമുള്ള ഗ്രന്ഥങ്ങൾ എടുക്കൂ, യോഗവാസിഷ്ഠം, ഭഗവത്ഗീത, മഹത്തായ ഗ്രന്ഥങ്ങൾ ഇടയ്ക്കൊന്ന് നിങ്ങൾ വായിച്ചു നോക്കൂ.
ആ ഗ്രന്ഥങ്ങൾക്ക് ഇപ്പൊ സാഹിത്യ അക്കാദമി അവാർഡൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷെ എല്ലാ അംഗീകാരങ്ങളുടെയും മുകളിൽ നിൽക്കുന്ന ഗ്രന്ഥങ്ങൾ നിങ്ങളെ ഉയർത്തും, ഉദ്ദീപിക്കും. ജീവിതത്തിനെ എങ്ങനെ കാണണം? യുദ്ധം ചെയ്യാതിരിക്കാൻ പറ്റില്ല. ജീവിതം എന്നുള്ളൊരു യുദ്ധല്ലേ. ജീവിതം എന്നുള്ളത് ഒരു യുദ്ധമാണ്. ചിലപ്പോൾ യുദ്ധം വേണ്ടി വരും. ഭഗവാൻ ഉദ്ദീപിച്ചു. ഇതാണ് മഹത്തായ കൃതികൾ. നിങ്ങൾ ജാംബവാൻ, ജാമ്പവധർമ്മം എന്ന് പറഞ്ഞാൽ നമ്മളെ കാണുന്ന ഒരാള് നമ്മുടെ കഴിവുകളെ പറ്റി പറഞ്ഞാൽ, ആണോ നീ വിചാരിച്ചാൽ പറ്റൂടോ, നിനക്കത് പ്രശ്നമൊന്നുമില്ല. നീ കയറി ചെന്നാൽ അവരങ്ങനെ നെഗറ്റീവ് പറയൊന്നുമില്ല. നീ ഒന്നുമില്ലെങ്കിൽ വലിയൊരു വീട്ടിലാളല്ലേ, എൻ്റെ അച്ഛൻ നാളാന്ന് പറഞ്ഞേക്കെ അവിടെ പോയിട്ട് അവർക്ക് മലയാളം പറഞ്ഞാൽ മനസ്സിലാവും. കഴിവുണ്ട്, നിനക്ക് ഒരു കുഴപ്പമില്ല പോകും. അല്ല അങ്ങനെ ആ ആരോഗ്യത്തിന് എന്താണ് കുഴപ്പം? ഒരു കുഴപ്പമില്ല. ഇതാണ് ജാംബവധർമ്മം. നേരെ ഓപ്പോസിറ്റ് ശല്യർ. അദ്ദേഹത്തിന്റെ ധർമ്മം എന്നാരും പറയില്ല, ശല്യധർമ്മം എന്നൊന്നും പറയില്ല. ശല്യവാണി, വായനാക്ക്. യുദ്ധം ചെയ്യാൻ തൻ്റെ രഥം ഓടിക്കാൻ ശല്യരെ കിട്ടിയാൽ കൊള്ളാമെന്ന് കർണൻ ആഗ്രഹം. അപ്പൊ ദുര്യോധനൻ എന്ത് ചെയ്തു? നമുക്ക് നോക്കാം. സാധാരണഗതിയിൽ അദ്ദേഹം വരില്ല. പക്ഷെ അവിടെ ചെന്നിട്ടൊരു നല്ല വരി ദുര്യോധനൻ പറഞ്ഞു. അർജുനന്റെ ഓടിക്കുന്നത് കൃഷ്ണനാണ്. ഇവിടെ ഇപ്പോ കർണന് വേണ്ടിയിട്ട് ഓടിക്കാൻ അതേമാതിരി ഒരാളെ രഥം ഓടിക്കാൻ കിട്ടണം. അതിപ്പോ നോക്കിയിട്ട് അങ്ങാണ് ഇതിന് പറ്റുക. കർണന് മറ്റാൾക്ക് അർജുനന് കൃഷ്ണൻ എന്ന പോലെ കർണന് അങ്ങാണ് യോജിക്കുക. ഹൈ, അങ്ങനെയുണ്ടോ? ഇവിടെ ജാംബവധർമ്മം പ്രയോഗിച്ചു. ശല്യരാകട്ടെ നെഗറ്റീവാണ്. പിന്നീട് ശല്യർക്ക് സ്ഥാനം കൊടുത്തു, രഥം ഓടിക്കുന്നു. ഓരോ വരിയും നെഗറ്റീവ്. നീ വിചാരിക്കുന്നുണ്ടോ അവരെയൊക്കെ തോൽപ്പിക്കാൻ പറ്റുന്നു? നീ സൂതപുത്രനല്ലേ, നിനക്ക് അത്രല്ലേ കഴിവുള്ളൂ. എന്താ ചെയ്യാ വാവാ, ഏതായാലും ഒന്നിനും കൊള്ളാത്ത ഒരുത്തന്റെ രഥം തുളിക്കാനാണല്ലോ യോഗം. ഇങ്ങനെയൊക്കെയാ പറയാ.
നെഗറ്റീവ് പറഞ്ഞ് പറഞ്ഞ് അവസാനം ചക്രം ഒരിടത്ത് കുഴിയിൽ വീണപ്പോൾ തള്ളാൻ തക്കുമ്പോൾ നീ വിചാരിച്ചാലൊക്കെ ഉണ്ടോ അത് തള്ളിയിട്ട് മേപ്പെട്ട് കയറ്റാൻ പറ്റുന്നു, നിന്നെ എന്തിനു കൊള്ളാം. നെഗറ്റീവ് പറഞ്ഞ് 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 കർണന്റെ ശക്തി മുഴുവൻ പോയി. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിലപ്പോൾ ഹനുമാനാണ്, കർണനാണ്. ശല്യരെ പോലുള്ള വ്യക്തികളാണ് രഥമോടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ മീനിങ് രഥം എന്ന് പറഞ്ഞാൽ ശരീരം, ശരീരത്തിനെ രഥം എന്ന് പറഞ്ഞത്. ആ രഥം ഓടിക്കുന്നത് നമ്മൾ തന്നെയാണ്, നമ്മുടെ ശരീരത്തെ. ശരീരത്തിനോട് പറയരുത് നീ രോഗിയാണ്, നിനക്ക് എല്ലാ സൂക്കടും ഉണ്ട്, ഇവിടെ വേദന ഉണ്ട്, ഇവിടെ വേദന ഉണ്ട്. ബാക്കിയുള്ളവരൊന്ന് ശല്യവാണികൾ കൂട്ടിത്തരും, ബാക്കി സൂക്കടും ഉണ്ട്. അയ്യോ ഇന്നലത്തെ കിടപ്പ് കണ്ടപ്പോ നിങ്ങൾ എണീറ്റ് നടക്കില്ലെന്ന് ഞാൻ തോന്നിയിട്ടില്ല എന്നൊക്കെ പറയണവരുണ്ടാവും. ഇതൊക്കെ ഈ രഥം കേൾക്കുക, ശരീരം കേൾക്കുകയാണ്. അത് ഓടിക്കുന്ന ആള് നമ്മൾ തന്നെയാണ്. ഒരു പ്രശ്നവുമില്ലാതെ നമുക്ക് തോന്നണം. ജാമ്പവ ധർമ്മം പോസിറ്റീവ്. ഇത് ശല്യവാണി. ചിന്തയ്ക്ക് വിട്ടു വാക്കുകൾ സംവരിക്കുന്നു. നമസ്കാരം.